I V F ചെയ്യുന്ന ഒരു കപ്പിളിനുള്ളൊരു സംശയമാണ്, എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്ത ഈ എംബ്രിയോന് ജനറ്റിക് ആയിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ ഡോക്ടറെ? ഒട്ടനവധി ആൾക്കാർ ചോദിക്കുന്നതാണ് ജനറ്റിക് കൺസേൺസ്. തീർച്ചയായിട്ടും ജനറ്റിക് കൺസേൺസ് കാരണം ഒരു I V F treatment പരാജയപ്പെടുകയും ചെയ്യാം. ഇപ്പോഴത്തെ ഒരു സിനാരിയോയിൽ നമുക്ക് ജനറ്റിക് ടെസ്റ്റിംഗ് അറിയാൻ പി ജി ടി എ അല്ലെങ്കിൽ പി ജി ടി എന്നുള്ള പ്രീജേറ്റ് ജനറ്റിക് ടെസ്റ്റിംഗ് ആണ് ഉള്ളത്. അതൊരു ഇൻവേസീവ് ടെസ്റ്റാണ്. പക്ഷേ ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കുറച്ച് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് അതിനകത്ത് വരുന്നുണ്ട്. ഞാനിപ്പോൾ എഷ്റേ അറ്റൻഡ് ചെയ്തപ്പോൾ അത് പാരീസിൽ ഇപ്പം ഈ ഈ കഴിഞ്ഞ മാസം എഷ്റേ കോൺഫറൻസിലെ ഏറ്റവും ലേറ്റസ്റ്റ് ടോപ്പിക്കുകളെല്ലാം വരുന്നത് നോൺ ഇൻവേസീവ് പി ജി ടിനെ പറ്റിയാണ്. Non invasive P G T വളരെ അപ്കമിങ് ആയിട്ടുള്ളൊരു ഒരു ഒരു ട്രീറ്റ്മെൻറ്റ് മൊഡാലിറ്റിയാണ്. കാര്യം ആ അതിൻ്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ എംബ്രിയോ വളരുന്ന ആ ഒരു ഡിഷിൽ, ആ എംബ്രിയോ ഇരിക്കുന്ന ആ മീഡിയയിൽ, ആ മീഡിയയാണ് നമ്മൾ ടെസ്റ്റിങ്ങിന് വിടുകയും ആ മീഡിയയിൽ നിന്ന് എംബ്രിയോന് എന്തെങ്കിലും ജനിതകമായ പ്രശ്നങ്ങളുണ്ടോ എന്ന് അറിയാനായിട്ട് പറ്റും. കാര്യം ആ എഗ്ഗ് ആ എംബ്രിയോ റിലീസ് ചെയ്യുന്ന ഡി എൻ എ കണ്ടന്റിൽ നിന്നും ആ സ്പെൻഡ് മീഡിയയിലെ D N A D N A study ചെയ്യുമ്പോൾ അതിനകത്ത് ആ ഇരിക്കുന്ന എംബ്രിയോന് എന്തെങ്കിലും അന്യൂപ്ലോയിഡി അല്ലെങ്കിൽ ഇത് ക്രോമസോമലായിട്ടുള്ള എന്തെങ്കിലും തകരാറുകൾ ഉണ്ടായിരുന്നോ എന്നുള്ളത് ആ മീഡിയയിൽ നിന്ന് അറിയാനായിട്ട് പറ്റും. ഇത് നോൺ ഇൻവേസീവ് ആണ്. കാരണം നമ്മൾ എംബ്രിയോനെ ഒന്നും ചെയ്യുന്നില്ല. അതുകൊണ്ട് നോൺ ഇൻവേസീവ് ആവുന്നത് കൊണ്ട് തന്നെ എംബ്രിയോ കുറെ കൂടെ സേഫ് ആണെന്നുള്ളതും എംബ്രിയോയിൽ നിന്ന് ബയോപ്സി എടുക്കേണ്ടാത്തത് കൊണ്ട് എംബ്രിയോന് ഡാമേജ് വരുന്നില്ല എന്നുള്ളതും എംബ്രിയോ ഒന്നോ രണ്ടോ എംബ്രിയോ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എൻ ഐ ഈ non invasive P G T ചെയ്യാൻ പറ്റുമെന്നുള്ളതുമൊക്കെ ഇതിനകത്ത് വളരെ ആം, ഒരു പോസിറ്റിവിറ്റി നൽകുന്ന ട്രീറ്റ്മെൻറ്റാണ്. വളരെ അപ്കമിങ് ആയിട്ടുള്ള ഒരു ട്രീറ്റ്മെൻറ്റ് ഓപ്ഷനാണ്. നമ്മൾ നമ്മുടെ യാനയിലേക്ക് അതിൻ്റെ ഇത് ഇൻകോപ്പറേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമുക്ക് അതിൻ്റെ സക്സസ് റേറ്റ്സ്, അതിൻ്റെ അൽഗോറിതംസ് ഒക്കെ ഇമ്പ്രൂവ് ആയി വരുന്നു. Success rates, accuracy percentage ninety to ninety five percentage വരെ നോൺ ഇൻവേസീവ് പി ജി ടിക്ക് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനത്തെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ്, മൊഡാലിറ്റീസ് തീർച്ചയായിട്ടും ഈ എംബ്രിയോൻ്റെ ജനറ്റിക് കണ്ടന്റ് എങ്ങനെയാണെന്നുള്ളതും അതിനെപ്പറ്റി കുറെ കൂടെ ഒരു ക്ലാരിറ്റി തന്നിട്ട് നമുക്ക് ട്രീറ്റ്മെൻറ്റിലോട്ട് പോകാനായിട്ട് പറ്റും.